നമസ്കാരം രാജേഷ്.
നമസ്കാരം.
ഈ അതിദാരിദ്ര്യമുക്തമായി കഴിഞ്ഞു നമ്മുടെ സംസ്ഥാനം. ആ വലിയ പ്രഖ്യാപനം അതിൻ്റെ പേരിലുണ്ടായി.
കേരളം
ഇതിൻ്റെ പേരിൽ 10-15 കോടി രൂപ പ്രഖ്യാപനത്തിന് മാത്രം ചെലവാക്കി എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
15 കോടിയുണ്ടോ?
15 കോടിയുണ്ട്. കാരണം അവർ പറഞ്ഞത് 1.5 കോടിയാണ്.
ആ
ആ 1.5 കോടിയുടെ കണക്കെന്ന് പറഞ്ഞാൽ അത് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ PR agency ഉണ്ടല്ലോ, ആ PR agency തന്നെ ഇവിടുത്തെ മാധ്യമങ്ങളെ വിളിച്ച് ഇട്ട് കൊടുത്തതാണ്, ഇത് 1.5 കോടി ഈ ഫണ്ടിൽ നിന്ന് മാറ്റിയിട്ടുണ്ടെന്ന്.
ഓ ഓ യഥാർത്ഥ,
പക്ഷേ യഥാർത്ഥത്തിൽ 10 കോടിക്കപ്പുറം പോകും. കാരണം
അതായത് മറ്റ് സംസ്ഥാനത്തെ പത്രങ്ങളിലൊക്കെ അത് കൊടുത്തിട്ടുണ്ട്,
മറ്റ് സംസ്ഥാനങ്ങളിലടക്കം ഈ വലിയ ഫ്രണ്ട് പേജ് പരസ്യം, ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട പബ്ലിക്കേഷനുള്ള ഒരു മുന്തിയ പത്രത്തിൻ്റെ ഫ്രണ്ട് പേജ് കൊടുക്കണമെന്ന് തന്നെ ഒരു കോടിയാണ്, 1 കോടിയാണ്.
ഫ്രണ്ട് പേജ് കൊടുത്തിട്ടുണ്ട്, 10 ലക്ഷത്തിന് മേളിലാണ്. ആണോ?
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളീ പറയുന്ന ബഡ്ജറ്റിലേക്ക് പോകും.
ഓ, ദേശീയ മാധ്യമങ്ങളുടെ കാര്യമാണ് ആയിരിക്കാം.
അതെ, ദേശീയ മാധ്യമങ്ങളടക്കം.
പക്ഷേ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്തു എന്ന് പറഞ്ഞാൽ പ്രഖ്യാപനം നടത്താൻ തന്നെ കോടികൾ, അതും ആ ഫണ്ടിൽ നിന്ന് അല്ലേ?
അതെ, അത് അല്ല, ഈ പറയുന്ന 1.5 കോടി മാറ്റിയിരിക്കുന്നത് ആ ഫണ്ടിൽ നിന്നാണ്.
ആ ഫണ്ടിൽ നിന്ന്.
ഈ പറയുന്നത് PR-ന്റെ ജനറൽ ഫണ്ടിൽ നിന്നാണ്, ജനറൽ അക്കൗണ്ടിൽ നിന്നാണ് പോയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ. ഇനി ഇപ്പം നമ്മൾ ഈ പറയുന്നത് അതിനകത്ത് വിവാദ സംഭവങ്ങളൊക്കെ ആണെങ്കിലും എനിക്ക് ഈ അതിദാരിദ്ര്യ മുക്തമായി കേരളം എന്ന് പറഞ്ഞതിനകത്ത് അത് സാങ്കേതികമായിട്ട് നോക്കിയാൽ അത് ശരിയാണ്, അത് ശരിയാണ്.
അതെ,
അത് കേരളത്തിന് മാത്രമല്ല, ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിനും ഇങ്ങനെ പ്രഖ്യാപിക്കാവുന്നതാണ്.
അതെ,
അത് കേരളം എന്താണ് അതിന് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളം ഇതിന് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥരോട് അതിതീവ്രമായിട്ട് തന്നെ, ഇപ്പം താങ്കളുടെ വീടിന് നമ്പറുണ്ട്, എൻ്റെ വീടിന് നമ്പറുണ്ട്, പേരുമുണ്ട്, നമുക്കൊക്കെ റേഷൻ കാർഡുമുണ്ട്. ഇപ്പം APL ആവട്ടെ BPL, വീടും താമസവും ഒരു സെന്റ് സ്ഥലം പോലും ഇല്ലാത്ത മനുഷ്യരും ഈ ലോകത്തുണ്ട്, ഇന്ത്യയിലുമുണ്ട്, കേരളത്തിലുണ്ട്. നമുക്ക് അറിയാം, നമുക്ക് ഇവിടുന്ന് അങ്ങേയറ്റം തൊട്ട് അങ്ങേയറ്റം വരെ ട്രെയിനിലോ എവിടെ യാത്ര ചെയ്താലും നമുക്ക് കാണാം. ഇപ്പൊ റെയിൽവേ പുറമ്പോക്കുകളിൽ എത്രയോ കൂര കെട്ടി കഴിയുന്നവരുണ്ട്, അവർക്ക് വീടിന് പേര് പോലും കാണില്ല. മറ്റു പുറമ്പോക്കുകളിൽ, റോഡരികുകളിൽ, മറ്റു പലയിടത്തുനിന്നും വന്നവർ, നാടോടികളായിട്ടുള്ള വന്നവരെല്ലാം, പക്ഷെ അവർ ഇവിടെ താമസിക്കുകയാണെന്ന് ഓർക്കണം. ഇത്തരക്കാരെ കണ്ടെത്തിയിട്ട് അവർക്കൊക്കെ ഒരു താൽക്കാലികമായിട്ടുള്ളൊരു വീട്ടു നമ്പർ, അതായത് 00 എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, നിയമസഭ രേഖ തന്നെയുണ്ട് ഇതിന്. അവിടെ ചോദ്യം ചോദിച്ചു, എത്ര റേഷൻ കാർഡ് ഇത്തരം ആളുകൾക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇത്തരക്കാരെ കണ്ടെത്തി വീടില്ല, ഒരു ചെറിയ കൂര പോലെ അല്ലെങ്കിൽ ഒരു ടാർപോളിൻ വലിച്ചു കെട്ടിരിക്കുന്നു, പക്ഷെ അവർക്ക് വീട്ടു നമ്പരായിട്ട് 00 ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം അവർക്ക് ഈ റേഷൻ കാർഡ് കൊടുക്കുന്നു. ഇനിയാണ് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇങ്ങനെ റേഷൻ കാർഡ് കിട്ടിയിരിക്കുന്ന ഏത് കുടുംബമാവട്ടെ, ഇപ്പൊ ഉദാഹരണത്തിന് 4 അംഗങ്ങളുള്ള ഒരു കുടുംബത്തിന് 1 രൂപ ചെലവില്ലാതെ 16 കിലോ, എനിക്ക് തോന്നുന്നു 16 കൂടുതലാണെന്ന് തോന്നുന്നു ഈ വിഭാഗത്തിന്, ധാന്യങ്ങൾ കിട്ടും. അരി, പച്ചരി, ഗോതമ്പ്, ഇപ്പം ഗോതമ്പ് പൊടിച്ച് പാക്കറ്റ് കൊടുക്കുന്നുണ്ട്, പ്ലസ് മണ്ണെണ്ണയും. ഇത്രയും കാര്യങ്ങൾ ഒരു മാസം കിട്ടും. അപ്പോൾ 4 അംഗങ്ങളുള്ള ഒരു കുടുംബത്തിന് ഒരു മാസം സുഭിക്ഷമായിട്ട് കഴിയാൻ ഇത് മതി.
1 കിലോ അരി വേണ്ട ഒരു ദിവസം, 4 അംഗങ്ങളുള്ള ഒരു കുടുംബത്തിന് വേണ്ട, അര കിലോ മതി. ഇതിപ്പം നമ്മൾ വീട്ടിലൊക്കെ ഇടുവാണെങ്കിൽ 2 ഗ്ലാസ് 2.5 ഗ്ലാസ് ഇതാണ് ഇടുന്നത്. അപ്പോൾ അര കിലോ പോലും വരുന്നില്ല. അപ്പോൾ ശരിക്കും ഒരു മാസം കഴിയാൻ ഇത് മതി. പിന്നെ അത് കറി നോക്കിയാൽ മതി. അതിപ്പം ആ പറമ്പിൽ തന്നെ ചീരയോ അല്ലെങ്കിൽ ഈ പാവപ്പെട്ടവൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സാങ്കേതികമായിട്ട് ഇവർക്ക് പട്ടിണി കിടക്കേണ്ടി വരുന്നില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഇതാണ് ഈ സർക്കാർ കണക്കിൽ. അല്ലാതെ അയാൾക്ക് വീടുണ്ടോ, വലിയ കൊട്ടാരമുണ്ടോ, കെട്ടിടമുണ്ടോ, തറയിട്ടതാണോ, വാർത്തതാണോ, ഇതല്ല അതിദാരിദ്ര്യത്തിന്റെ മാനദണ്ഡം. ഇതല്ല. പട്ടിണി കൂടാതെ കഴിയുക എന്നതാണ് അതിദാരിദ്ര്യത്തിന്റെ മാനദണ്ഡം. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ കേരള സർക്കാർ പറഞ്ഞത് സത്യമാണ്. ഇനി എന്താണ് കേരള സർക്കാരിന് ഇതിനകത്തുള്ള ക്രെഡിറ്റ് എന്നല്ലേ? കേരള സർക്കാരിന് സത്യത്തിൽ ക്രെഡിറ്റ് ഇല്ല. ഇത് കേന്ദ്രം കൊടുക്കുന്നതാണ് റേഷൻ. ഈ റേഷൻ ഇതേപോലെ അർഹരായവരെ കണ്ടെത്തി അവർക്ക് റേഷൻ കാർഡ് കൊടുക്കുക എന്ന പ്രക്രിയയാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്. അതിൽ അവർ അഭിനന്ദനം അർഹിക്കുന്നു. ഒരുപക്ഷെ മറ്റ് സംസ്ഥാനങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം, കൊടുക്കുന്നുണ്ടായിരിക്കാം. നമ്മൾ എന്തായാലും ഇന്ത്യ മഹാരാജ്യത്ത് ഇപ്പോൾ പട്ടിണി വാർത്തകളൊന്നും കേൾക്കുന്നില്ല. ഉണ്ടോ?
ഇല്ല.
ഒരിടത്തുനിന്നും പട്ടിണി വാർത്തകൾ നമ്മൾ കേൾക്കുന്നില്ല. ഏതാണ്ട് 80 കോടിക്ക് മുകളിൽ ആളുകൾക്ക് സൗജന്യമായിട്ട് റേഷൻ കൊടുക്കുന്ന ലോകത്തിലെ ഏക രാജ്യം ഇന്ത്യയാണ്. ഇപ്പം ഇത്രയും ജനസംഖ്യ ഒരിടത്തുമില്ല, 80 കോടി. ഏതാണ്ട് 2 വർഷത്തോളം കോവിഡ് മൂലം അടച്ചിടപ്പെട്ട് രാജ്യം ഒന്നടങ്കം അടച്ചിടപ്പെട്ടിട്ട് ഇവിടെ ഒരാളും പട്ടിണി മൂലം മരിച്ചിട്ടില്ല.
അതെ.
അത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ ഇതുമുണ്ട്. പക്ഷെ ഈ ഒരു സംവിധാനം ഫലപ്രദമായി വിനിയോഗിച്ചു, ഏറ്റവും എളുപ്പത്തിൽ ആദ്യം തന്നെ പ്രഖ്യാപിച്ചു എന്നതാണ് Pinarayi Vijayan ന്റെ ബുദ്ധി. ഇനി അതിലൊരു കുബുദ്ധി കൂടിയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ SIR, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവിടെ 12 സംസ്ഥാനത്ത് കൂടെ പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ.
റിവിഷൻ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ഇവിടുത്തെ പൗരനല്ലാത്തൊരു വ്യക്തി ഈ കാർഡോ അല്ലെങ്കിൽ റേഷൻ കാർഡല്ല, അതിൻ്റെ ഒരു മാനദണ്ഡത്തിലെ ഒരു ചെറിയ ഘടകം മാത്രമാണ്. മറ്റ് തെരഞ്ഞെടുപ്പ് ID card, PAN card, അല്ലെങ്കിൽ മറ്റ് ചിലത് പാസ്പോർട്ട് തുടങ്ങി കുറേ ഉണ്ടല്ലോ.
ആധാർ.
അപ്പൊ ഇതിൻ്റെയൊക്കെ തുടക്കം എവിടുന്നാണ്? റേഷൻ കാർഡിൽ നിന്നൊക്കെയാണ് തുടങ്ങുന്നത്.
Ration card.
അപ്പൊ റേഷൻ കാർഡ് കഴിഞ്ഞ് പിന്നെ അടുത്ത കാർഡ്, അടുത്ത കാർഡ്, ഇതൊക്കെ നേരെ ചൊവ്വയാണെങ്കിൽ കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. വളഞ്ഞ വഴി കിട്ടുന്നതും ഉണ്ട്. ഇപ്പൊ ബംഗാളിലൊക്കെ ചെയ്ത് അങ്ങനെയാണ്. അപ്പോൾ SIR ഭയന്നുകൊണ്ടുമായിരിക്കാം ഒരുപക്ഷെ ഏറ്റവും എളുപ്പം പെട്ടെന്ന് തന്നെ ഇത് ചെയ്തത്. അപ്പോൾ അർഹരായവർക്ക് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അനർഹരായവർക്കും കൊടുത്തിരിക്കാം. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഇവരിങ്ങനൊരു പ്രഖ്യാപനം നടത്തിയത്. അപ്പോൾ ഈ SIR പേരിൽ ഒരു തർക്കം വരികയാണെങ്കിൽ സംസ്ഥാന സർക്കാരിന് പറയാം, ആ വ്യക്തി ഇവിടെ താമസിക്കുന്നതാണ്, അവർക്ക് റേഷൻ കാർഡുണ്ട്, മറ്റ് കാർഡുകളുണ്ട്, അവർക്ക് ഇവിടെ വോട്ടവകാശം കൊടുക്കണം എന്ന് പറയാം.
ഒരുപക്ഷെ അത് ബംഗാളിയായിരിക്കാം, ബംഗ്ലാദേശിൽ നിന്ന് വന്നവരായിരിക്കാം, രോഹിംഗ്യനായിരിക്കാം, പലരുമാവാം. Pinarayi Vijayan ഉം ഇടത് സർക്കാരുമായതിനാൽ അവരേതറ്റം വരെയും പോകും. അതതിൻ്റെ ഒരു ഭാഗമാണ്. ഇനി കാതലായിട്ടുള്ള കാര്യം, അതിദാരിദ്ര്യമുക്തമായോ എന്ന് ചോദിച്ചാൽ അതിദാരിദ്ര്യ മുക്തമായി. അതിനകത്ത് എനിക്ക് രാഷ്ട്രീയമായിട്ട് ഞാൻ അതിൻ്റെ എതിർ ചേരി നിൽക്കുന്ന ഒരാളാണ് എന്ന് തന്നെ ഒരുപാട് തവണ ഇടതുപക്ഷത്തിൽ വിമർശിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നു, കേരളത്തിൽ അതിദാരിദ്ര്യ മുക്തമായി. ഈ റേഷൻ കാർഡുകൾ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് എങ്കിൽ ഇവിടെ മറ്റൊരു കാര്യം കൂടെ ഓർക്കുക. വോട്ട് ചേരിയുടെ വിവാദം വന്ന സമയത്ത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ആരോപണം എന്തായിരുന്നു? വീട്ടുപേരിൻ്റെ സ്ഥാനത്ത് 00. ഇതെന്തോന്ന് കള്ളവോട്ടാണ്? കള്ളവോട്ടല്ല, ഇതുപോലുള്ള സംഭവമാണ്. ഇത് കേരളത്തിൽ മാത്രമല്ലല്ലോ, മറ്റു സംസ്ഥാനങ്ങൾ. മറ്റൊന്നും കൂടെ വളരെ നിന്ദ്യമായിട്ടുള്ള മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള മാനവികത ഒട്ടുമില്ലാത്ത ഒരു ട്രോളാണ് ഈ വൃത്തികെട്ട മലയാളികൾ ചെയ്തത്. ഞാൻ അങ്ങനെ എല്ലാവരെയും അല്ല പറയുന്നത്, വൃത്തികെട്ട മലയാളികൾ എന്ന് തന്നെ പറയും. പിതാവിൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് ABCD ആണോ എന്ന് ചോദിച്ചുകൊണ്ട് കുറെ അമ്മമാർ ഇവിടെ ട്രോളിയിട്ടുണ്ട്. കാര്യം അവന് അതിൻ്റെ വേദന എന്താണെന്നറിയില്ല. ഇവിടെ മാതാപിതാക്കൾ ആരാണ് എന്നറിയാത്ത അനാദരമുണ്ട് ഈ ലോകത്തുമുണ്ട്, രാജ്യത്തുമുണ്ട്, കേരളത്തിലുമുണ്ട്. എന്താ സംശയം?
അതെ.
അതൊരു സൈഡിൽ. പിന്നെ ഒരു കന്യാസ്ത്രീ മഠത്തിൽ എത്ര കന്യാസ്ത്രീകളുണ്ടോ, അന്തേവാസികളുണ്ടോ, അവരുടെ പേര്, അവരുടെ രക്ഷകർത്താവിൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് വരുന്ന പേരാരുടെയെന്നറിയാമോ? അവിടുത്തെ മദർ സുപ്പീരിയറുടെ പേരാണ്. ഒരു സന്യാസി മഠം, ഹൈന്ദവ സന്യാസി മഠം, ഉദാഹരണത്തിന് പോത്തങ്കോടിലെ ശാന്തിഗിരി തന്നെ എടുക്കുക, 200-ന് മുകളിൽ സന്യാസിമാരുണ്ട്. ആരുടെ പേരാണെന്നറിയാമോ രക്ഷകർത്താവിൻ്റെ സ്ഥാനത്ത് വെച്ചിരിക്കുന്നത്? മരിച്ചുപോയ കരുണാകര ഗുരുവിൻ്റെ പേരാണ് എഴുതിയിരിക്കുന്നത്. ശിവഗിരി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതുപോലെ തന്നെ ഒരു യത്തീംഖാന, അനാഥ പിള്ളേരാണ് അവിടെ വളരുന്നത്, പഠിച്ചു വളരുന്നത്. ആരുടെ പേരാണ് രക്ഷകർത്താവിൻ്റെ സ്ഥാനത്ത് വെച്ചിരിക്കുന്നത്? അവിടുത്തെ ഉസ്താദിൻ്റെ പേരാണ് വെച്ചിരിക്കുന്നത്. ഇത് ഈ സൗകര്യങ്ങൾ കിട്ടുന്നവരുടെ കാര്യമാണ്. ഈ കിട്ടാത്തവരുടെയോ? ഈ സൗകര്യങ്ങൾ കിട്ടാത്ത തെരുവിൽ അലിഞ്ഞു കിടക്കുന്ന ആളുകളും ഇവിടെ ഉണ്ട്. അല്ലാതെയും അഭിമാനത്തോടെ ജീവിക്കുന്നുണ്ട്. ഏതെങ്കിലും വ്യക്തി വെച്ചുകൊടുത്ത വീട് അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ വെച്ചുകൊടുത്ത വീട്, അവർ കൊടുത്ത ജോലി, ഇതും ആയിട്ട് അന്തസ്സോടെ ജീവിക്കുന്ന വേറെയും അനാഥരുണ്ട്. പക്ഷെ അവർക്ക് എന്ത് നിർഭാഗ്യവശാൽ അവർക്ക് അവരുടെ പിതാവാരെന്നറിയില്ല, അവരുടെ മാതാവാരെന്നറിയില്ല. പക്ഷെ അവർക്ക് ഈ നാട്ടിൽ വോട്ടുണ്ട്. അച്ഛൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് ഏതെങ്കിലും ഒരു പേരെഴുതിയാൽ മതിയോ? മതിയോ?
ഇല്ല.
അപ്പോഴാണ് ഈ ABCD എന്നൊക്കെ വരുന്നത്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയതാണ് കുറെ മറ്റേ മാമാരെ വിടുന്നുണ്ട് ട്രോളിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇത് കാണുന്ന യഥാർത്ഥത്തിലുള്ള ഇത്തരം സമൂഹത്തിന്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കും. ഇവരുടെ വിചാരം ഇങ്ങനെ ട്രോളുന്നത് ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷനെയാണോ ട്രോളുന്നത്, ഞങ്ങൾ സംഘികളെയാണോ ട്രോളുന്നത് എന്നാണ്. ഇലക്ഷൻ കമ്മീഷനും സംഘികൾക്കും അവരുടെ രോമത്തിൽ പോലും പറ്റില്ല ഈ ട്രോള്. ഇത് യഥാർത്ഥത്തിൽ നോവിക്കുന്ന ഒരു വിഭാഗമുണ്ട് ഇവിടെ. അതാദ്യം മനസ്സിലാക്കണം. ഇവിടെ തിരുവനന്തപുരത്ത് അമ്മത്തൊട്ടിൽ വെച്ച് എത്ര വർഷമായി, ഇതിനകം എത്ര അനാഥ ബാല്യങ്ങൾ അതിനകത്ത് വന്നിട്ട് പോയി? ഒരു കണക്കുണ്ടോ? 100 കഴിഞ്ഞില്ലേ?
തീർച്ചയായിട്ടും അത് ഒരുപാട് കഴിഞ്ഞാണ്.
ഒരുപാട് കഴിഞ്ഞ്. അതങ്ങനെ സൗകര്യം ഉണ്ടായിട്ട് ഇതില്ലാത്ത സ്ഥലത്തോ വളരണ്ടേ? മനുഷ്യനല്ലേ?
തെരുവിൽ എത്ര എണ്ണം പിറന്നു വീഴും?
മനുഷ്യരല്ലേ? ഞാൻ ചോദിക്കുന്നത് മനുഷ്യരല്ലേ? ഗാസയിലെ മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഇവിടെ കരഞ്ഞു കൂവി നിലവിളിക്കുന്നല്ലോ, എന്ത് ബന്ധമാണ് നമുക്ക് അവരുമായിട്ടുള്ളത്? മതത്തിന്റെ പേര് കൂവുന്നത് നമുക്ക് മനസ്സിലാക്കാം, പക്ഷെ ആ മതക്കാരല്ലാത്തൊരു ഇവിടെ നിന്ന് മാനവികതയുടെ പേരും പറഞ്ഞ് കരയാറുണ്ടല്ലോ. അവർക്ക് ഈ മാനവികത ഇവിടെ തോന്നാത്ത എന്തേ? അവർ നിശബ്ദരല്ലേ? ഇങ്ങനെ ട്രോളുമ്പോൾ അച്ഛൻ്റെ പേര് ABCD എന്ന് വെച്ചിട്ട് മനുഷ്യർ കള്ളവോട്ടാണെന്നൊക്കെ പറഞ്ഞ് ട്രോളുമ്പോൾ അങ്ങനെ ട്രോളരുത്, അങ്ങനെയും ഇവിടെ മനുഷ്യരുണ്ടെന്ന് പറഞ്ഞു കൊടുക്കേണ്ടത് ഇവിടുത്തെ സാംസ്കാരിക നായകരല്ലേ?
അതെ,
ഒരൊറ്റയെണ്ണം മിണ്ടിയിട്ടുണ്ടോ?
അവരിതിനൊപ്പം നിൽക്കുക, ഈ ട്രോളിനൊപ്പം നിൽക്കുക.
അപ്പം അതെ, അപ്പം ഞാൻ കാണുന്നൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം, ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തി എന്ന് പറഞ്ഞ് കണക്കുകൾ കേരള സർക്കാർ നിയമസഭയിൽ അടക്കം അവതരിപ്പിക്കുമ്പോൾ ഈ രണ്ട് സത്യം കൂടെ വരുന്നു. ഒന്ന്, വീട്ടു നമ്പർ 000, മറ്റൊന്ന് രക്ഷകർത്താവിന്റെ പേരിന്റെ സ്ഥാനത്ത് ABCD അല്ലെങ്കിൽ EFG എന്നോ എന്തെങ്കിലുമൊക്കെ കൊണ്ട് കൊടുത്തിരിക്കുന്നു.
ABCD.
അറിയില്ല, മനുഷ്യനാണ്, മാനവികത വേണം, മനുഷ്യത്വം വേണം, അവിടെയാണ് ഇതൊക്കെ വേണ്ടത്. അല്ലാതെ നമ്മൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഗാസയ്ക്ക് വേണ്ടിയിട്ടല്ല കിടന്ന് കരയേണ്ടത്. നമ്മുടെ നാട്ടിൽ ഇത്തരം ബാല്യങ്ങൾ മാത്രമല്ല, വലിയ ആളുകളുണ്ട്. ഇനി ഇതെല്ലാം പോട്ടെ, നമ്മൾ നമ്മുടെ ഏത് നഗരത്തിലും ഏത് ഗ്രാമത്തിൽ ചെന്നാലും മിനിമം 2 പേരെങ്കിലും ഈ മനോനില തെറ്റിയവരെ നമ്മൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരെ നമുക്ക് കാണാം. മനുഷ്യരാണ്. ഒരുപക്ഷെ ഒരു സമയത്ത് നല്ല രീതിയിൽ കഴിഞ്ഞവരാവാം, പിന്നീട് അവർ സ്വന്തം പേര് പോലും മറന്ന് അച്ഛനാരാണ് അമ്മയാരാണെന്ന് പറഞ്ഞ് ചിലരെയൊക്കെ, എല്ലാവരെയും അല്ല, ചിലരെയൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ പോയിട്ട് കണ്ട് അവർക്കിതുപോലെ റേഷൻ കാർഡും വോട്ടർ ID, വോട്ടാണല്ലോ, ഇതൊക്കെ സംഘടിപ്പിച്ച് കൊടുക്കും. പക്ഷെ പിതാവിൻ്റെ സ്ഥാനത്ത് എന്തെഴുതും? ചെന്നവനും അറിയില്ല, അവനും അറിയില്ല. അങ്ങനെ വരുമ്പോൾ അത് കാലിയായിട്ട് ഇടാനും പറ്റില്ല. അങ്ങനെ വരുമ്പോഴാണ് ഇപ്പം ചെന്നവൻ്റെ അച്ഛൻ്റെ പേര് എഴുതി വെക്കും, എന്തായാലും ഇല്ലല്ലോ.
അതെ.
അപ്പോഴാണ് ഈ ABCD എന്നൊക്കെ എഴുതുന്നതെന്നേ. ഈ സത്യം മനസ്സിലാക്കാതെ നമ്മളിവിടെ നിന്ന് ട്രോളുകയാണ്. മാനവികതയുടെ മൊത്ത കച്ചവടക്കാരെന്നാണ് മലയാളികളെ പറയുന്നത്. ഇത്രയും വൃത്തികെട്ട വർഗം വേറെയുണ്ടോ? ഈ പുറമേ മനുഷ്യന്റെ രൂപവും അകത്ത് മൃഗവാസനയായിട്ട് നടക്കുന്നവർ. ചിന്തിക്കണ്ടേ? ഇലക്ഷൻ കമ്മീഷൻ ഇത്രയും ഒരു വിവാദം ഉണ്ടായിട്ട് പോലും അവർ ആ ഒരു കാര്യത്തിൽ നടപടിയെടുത്തില്ല. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കും അറിയാമായിരുന്നു. അവർ ഒരു കാര്യത്തിൽ മാത്രം പ്രതികരിച്ചു, ഞാനത് ശ്രദ്ധിച്ചു. ഇവിടെ വീടില്ലാത്തവരുണ്ട്, അതുകൊണ്ടാണ് 00 വന്നത് എന്ന് എനിക്ക് തോന്നുന്നു MV ഗോവിന്ദനാണ് എന്ന് പറഞ്ഞെന്ന് തോന്നുന്നു. പക്ഷേ അപ്പോഴും പിതാവിൻ്റെ കേസ് അവർ കുറ്റകരമായിട്ടുള്ള മൗനം പാലിച്ചു. വിമർശിക്കുന്ന വിമർശിക്കട്ടെ, അങ്ങനെ BJP പ്രസ്ഥാനത്ത് നിൽക്കുന്നെങ്കിൽ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ നിൽക്കുന്നെങ്കിൽ നിൽക്കട്ടെന്ന് വെച്ചു. ഞാൻ ചോദിക്കട്ടെ, 100 ആണോ 1000 ആണോ 10,000 ആണോ ലക്ഷങ്ങൾക്ക് മുകളിൽ കാണില്ലേ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ വിഭാഗം ഇന്ത്യ?
കോടിക്കണക്കിന് കോടിക്കണക്കിനുണ്ട്.
കോടിയുടെ കാര്യം വിട്,
17 കോടി ജനങ്ങളാണ് അതിദാരിദ്ര്യമുക്തമായത്.
അത് ദാരിദ്ര്യത്തിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, മാതാപിതാക്കൾ ആരാന്നറിയാത്തവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അതെ,
കാണില്ലേ?
ഉണ്ടാവും,
ഉണ്ടാവുന്നാണോ? ഉണ്ട്.
തീർച്ചയായും
നമ്മുടെ തിരുവനന്തപുരത്തെ അമ്മത്തോട്ടിൽ തന്നെ 100-ന് മുകളിൽ അമ്മത്തോട്ടിൽ കിട്ടിയെന്ന് പറഞ്ഞു. ഇപ്പൊ 100 അല്ല, അത് കഴിഞ്ഞു പോയിട്ട് കൂടുതൽ പോയി.
കൂടുതലുണ്ടാവും, കൂടുതലുണ്ടാവും.
ഇവിടെ എത്ര ജില്ലയുണ്ട് മൊത്തം?
അപ്പം 100 അല്ല, 1000 അല്ല, 10,000 അല്ല, ലക്ഷവും കഴിഞ്ഞ് കാണും. ഇപ്പോഴും അനാഥ ബാല്യം. പിന്നീട് എന്താ പറയുന്നത്, തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ട് ജീവിച്ചു വരുന്നവരുമുണ്ട്. ഒരു സ്റ്റേജ് കഴിയുമ്പോൾ നല്ല വിദ്യാഭ്യാസം കിട്ടിയവർ അന്തസ്സോടെ ജീവിക്കുന്നവരുണ്ട്, ഇറങ്ങുന്നവരുമുണ്ട്.
തെരുവിലേക്ക് ഇറങ്ങുന്നവരുണ്ട് ജീവിതത്തിന്റെ.
അതെ അതെ അതെ. അല്ല, അത് അവർക്ക് മാതാപിതാക്കളുണ്ടല്ലോ, അറിയാമല്ലോ.
അതെ.
ഇപ്പൊ മാതാപിതാക്കളുള്ളവർക്ക് അച്ഛൻ്റെ പേര് ചോദിച്ചാൽ അല്ലെങ്കിൽ അമ്മയുടെ പേര് ചോദിച്ചാൽ പറയാനുണ്ടല്ലോ. പക്ഷേ മാതാപിതാക്കളില്ലാതെ ആരും ജനിക്കത്തില്ല. പക്ഷെ ഇതാരാണെന്നറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വോട്ട് വേണ്ടേ? അവരീ മണ്ണിൽ ജനിച്ചവരല്ലേ? അവർക്ക് വോട്ട് കൊടുക്കണ്ടെന്ന് പറയാൻ ആർക്കെങ്കിലും അധികാരവും അവകാശമുണ്ടോ? അവർക്ക് വോട്ട് വേണം. പക്ഷെ പിതാവിൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് ഇങ്ങനെ എഴുതാനേ പറ്റൂ. അതിനെ നമ്മളിരുന്ന് ട്രോളി. അപ്പോൾ അത് ഞാനൊരു പോസിറ്റീവായിട്ട് കാണുന്ന കാര്യമാണ്. ഈ കാര്യം പറഞ്ഞപ്പോൾ അവരുടെ നിയമസഭാ രേഖ, നിങ്ങളെ ഇപ്പം കാണിച്ച നിയമസഭാ രേഖയുണ്ട്, അത് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ വീട്ടു നമ്പരായിട്ട്, അതായത് നിയമസഭയിൽ ചോദ്യം വന്നു, അതിന് ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി കൊടുത്ത ആ ഉത്തരമാണ്, ആ മറുപടിയാണ്, നിയമസഭാ രേഖയാണ്. അപ്പോൾ ഏതാണ്ട് 32,000-ന് മുകളിൽ കുടുംബങ്ങൾക്ക് റേഷൻ കാർഡ് കൊടുത്തു. നൂർക്കോ ഒന്നല്ല, പത്തല്ല, നൂറല്ല, ആയിരമല്ല, പതിനായിരക്കണക്കിന് ആളുകൾക്ക് കൊടുത്തു. അവർക്കൊക്കെ വീട്ടു നമ്പരായിട്ട് ഇട്ട് കൊടുത്തത് 000.
0. അതെ
മാതാപിതാക്കൾ ആരാന്നറിയാത്തവർക്ക് പിതാവിൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് ഈ പറഞ്ഞ പോലെ ABCD ABCD. ട്രോളരുത്, അവരും മനുഷ്യരാണ്.
അതെ, എപ്പോഴും നമ്മളാണ് കേമന്മാർ, മറ്റ് സംസ്ഥാനങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയുന്ന ആൾക്കാർക്കാണ് അവർ എന്താണ് നമ്മുടെ തെരുവിലേക്ക് ഇറങ്ങിയപ്പോൾ കിട്ടിയ യാഥാർത്ഥ്യമാണ്.
അതെ.
ഈ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഭാവിയിലും അവർ പ്രവർത്തിക്കുമെന്ന് നമുക്ക് കരുതാം, അല്ലേ? നമസ്കാരം.